ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജിലിട്ട് നമ്മളുള്ള മുത്താവ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നാണ്. അപ്പോൾ മകനായിട്ട് വന്നാണ്, മകനായിട്ട്. ഞങ്ങൾക്ക് ചെറിയ ദശൻ്റെ ഒരു പ്രശ്നം, നമ്മളെ ഈ മൂക്കിൻ്റെ ഈ പാലം ഉണ്ടല്ലോ, പാലം, അത് ചെറിയ ബെൻഡുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിൽ എന്ന് പറഞ്ഞാൽ അനുഭവം തന്നെ കേട്ടോ, വല്ലാത്തൊരു അനുഭവങ്ങളാണ്. ഇവിടെ ഹിന്ദു ഇല്ല, മുസൽമാനില്ല, ക്രിസ്ത്യനില്ല, ബി ജെ പി ഇല്ല, കോൺഗ്രസ് ഇല്ല, ലീഗില്ല, സി പി എം ഇല്ല, ഒക്കെ ഒന്നാണ്. കാരണം നമുക്ക് ഓരോന്നോരോരോ അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതറിയല്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ വന്ന് ശനിയാഴ്ച പിന്നെന്താ പറയുക, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ റമദാനൊക്കെ ഇവിടാണ്. അപ്പോൾ റമദാന് വേറെ അനുഭവങ്ങളുമുണ്ട്, അത് പിന്നെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞുതരാം. അപ്പം എന്താ വെച്ചാൽ ഇവിടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റായി കിടക്കുമ്പോൾ നമ്മളെ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ അനുഭവിക്കും, നമ്മളത് മനസ്സിലൊന്നും ഓർമ്മയായിട്ട് തരി കിടക്കും. അപ്പം അങ്ങനെ അനുഭവിച്ചു എന്ന് പറയാം. വെള്ളി വെള്ളി ശനി ഞായർ തിങ്കളായി, നാല് ദിവസമായി വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓരോ അനുഭവങ്ങളിങ്ങനെ, ഓരോ ചോറ് നമ്മളെ ചോറ്, ഓരോ കുപ്പിവെള്ളം നമ്മളെ കുപ്പിവെള്ളം, അവിടെ ഒരു വ്യത്യസ്തത ഇല്ല കേട്ടോ, എല്ലാം ഒരേപോലെ ഓരോ അനുഭവങ്ങളാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇതാണ് നമ്മളെ ആൺവാർഡ്, പത്തൊമ്പതാം വാർഡാണ് നമ്മൾ കിടക്കേണ്ടത് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഒരുപാട് ആളുകൾ, ഹിന്ദുസ്, മുസ്ലിംസ് എല്ലാവരും ഉണ്ട്. ഇവിടെ ജാതി മത വ്യത്യാസമില്ലാത്ത സേവനങ്ങളാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതാട്ടോ, ഡോക്ടർമാരുടെ സേവനം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കാനായിട്ട് നല്ല ഏറ്റവും നല്ല എന്താ പറയുക, നമ്മൾ ഏറ്റവും നല്ലത് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ കഴിയണ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുക. ഇവിടെയുള്ള പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഒരൊറ്റ പ്രശ്നമുണ്ട്, കൂടെ കിടക്കുന്ന ആൾക്കാർക്ക് വല്ലാതെ സൗകര്യമൊന്നും ഉണ്ടാവില്ല. കണ്ടോ, നമ്മൾ ഇവിടെ നിലത്ത് എൻ്റെ കെട്ടിയോൾ ഇവിടെ കിടക്കും, ഞാൻ ചിലപ്പോൾ ഇതിന് തറയിലോ എവിടെയെങ്കിലും കിടക്കും, മോന് പോലെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. ഏഹ് നമ്മളെ ചങ്ക് ഇപ്പോൾ ചേച്ചിയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിച്ചും സഹകരിച്ചും. റമദാനാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇതാണല്ലോ നമുക്ക് പൊതുവെ. പിന്നെ ഇപ്പോൾ നാട്ടിൽ നിൽക്കണ മാതിരി ഉണ്ടാകണ ഒരു ഇതൊന്നുമില്ല. പള്ളിയും ആ ഒരു റാത്തറവുണ്ട്. ഹോസ്പിറ്റലാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെയാണെന്ന് പറയാം. ഓക്കേ.